ോ ഒന്നും ആക്കിയില്ലെങ്കിൽ ഞങ്ങൾ യു ഡി എഫിന്റെ കൂടെ നിൽക്കും കാരണം പിണറായിസത്തെ അവസാനിപ്പിക്കാനാണ് നിയമസഭ വിട്ട് ഞാൻ ഇറങ്ങി വന്നത് അതിൽ നമ്മൾ ഉറച്ചു നിൽക്കും കേരളത്തിലെ വരാനിരിക്കുന്ന തെരഞ്ഞെടുപ്പിൽ ബൂത്തിൽ ആദ്യമുണ്ടാകുക ആ പ്രദേശത്തെ ഏറ്റവും വലിയ സഖാവായിരിക്കും ആ വോട്ട് ഈ പറയുന്ന പിണറായിസ്യത്തിനെതിരായിരിക്കും എന്തിനു വേണ്ടിയാണ് കമ്മ്യൂണിസ്റ്റ് പാർട്ടിയെ ഇവിടെ നിലനിർത്താൻ കമ്മ്യൂണിസ്റ്റുകാർ ഈ ഗവൺമെന്റിനെതിരെ വോട്ട് ചെയ്യുന്ന ആഴ്ച കേരളത്തിൽ നമുക്ക് കാണാൻ കഴിയും സതീഷനിസ് ഒക്കെ അവസാനിച്ചു ഇറ്റ്സ് എ ക്ലോസ് ചാപ്റ്റർ ഇവിടെ ഈ നാടിനെ രക്ഷിക്കാനുള്ള രാഷ്ട്രീയത്തിന് വേണ്ടിയിട്ടുള്ള പോരാട്ടമാണ് അതിൽ എന്റെ വ്യക്തിപരമായിട്ടുള്ള ഇഷ്ടങ്ങൾക്കും അനുഷ്ഠാനങ്ങൾക്കും ഒരു പ്രാധാന്യം നമ്മൾ കൊടുക്കുന്നില്ല പൊതുവായ ഈ നാടിന്റെ മതേതര നിലപാട് നിലനിർത്താൻ പ്രതിപക്ഷ നേതാവിനോടൊപ്പം ഏതൊക്കെ നിലക്ക് യു ഡി എഫിനെ സഹായിക്കാൻ പറ്റുമോ എന്ത് ത്യാഗം എന്ത് നഷ്ടവും സഹിച്ചിട്ടാണ് നിൽക്കും കാരണം ഞാൻ നഷ്ടം സഹിച്ചിറങ്ങി വന്നവനാ എനിക്ക് ആ എം എൽ എ പണിയിട്ട് മുന്നോട്ട് പോയാൽ മതി ഞാൻ ലാഭം കിട്ടാൻ വന്നവനല്ല അപ്പം ലാഭത്തിന് വേണ്ടിയിട്ടല്ല ഞങ്ങൾ നിലനിൽക്കുന്നത് അതുകൊണ്ട് എന്ത് നഷ്ടം എനിക്കുണ്ടായാലും യു ഡി എഫിനോടൊപ്പം നിന്നുകൊണ്ട് ഈ ത്രിതല തെരഞ്ഞെടുപ്പിലും വരാനിരിക്കുന്ന കേരളത്തിന്റെ നിയമസഭാ തെരഞ്ഞെടുപ്പിലും യു ഡി എഫിന് അധികാരത്തിലെത്തിക്കാൻ ഒരു പൊതുപ്രവർത്തകൻ എന്ന നിലയ്ക്ക് എനിക്കെന്ത് സാധിക്കുമോ എന്നെ സ്നേഹിക്കുന്നവർക്ക് എന്ത് സാധിക്കുമോ എനിക്ക് ഒപ്പം നിർത്താൻ പറ്റുന്നവർക്ക് എന്ത് സാധിക്കുമോ എല്ലാം നിലപാടും യു ഡി എഫിന് അനുകൂലമായി സ്വീകരിക്കും പിണറായിസ്യത്തെ അവസാനിപ്പിക്കാൻ അത് തന്നെയാണ് നിലപാട് ഒരാവശ്യമില്ല അപ്പം പറഞ്ഞല്ലോ ഒന്നും ആക്കിയില്ലെങ്കിൽ ഞങ്ങള യു ഡി എഫിന്റെ കൂടെ നിൽക്കും കാരണം പിണറായിസ്യത്തെ അവസാനിപ്പിക്കാനാണ് നിയമസഭ വിട്ട് ഞാൻ ഇറങ്ങി വന്നത് അതിൽ നമ്മൾ ഉറച്ചു നിൽക്കും ഒരു കണ്ടീഷനും ഇല്ല പറഞ്ഞല്ലോ ആ സാഹചര്യമൊക്കെ മാറി കേരളത്തിലെ നിയമസഭ നിലമ്പൂർ തെരഞ്ഞെടുപ്പ് നടക്കുന്ന രാഷ്ട്രീയത്തിന്റെ എത്രത്തോളം കേരളത്തിലെ രാഷ്ട്രീയം മലീമസമായി എവിടത്തേക്കാണ് ഈ നാടിനെ കൊണ്ടുപോകുന്നത് അവിടെ ഞങ്ങൾക്ക് സീറ്റ് വേണം ഞങ്ങൾക്ക് വോട്ട് വേണമെന്ന് പറഞ്ഞിട്ട് നിൽക്കാൻ ഞങ്ങളില്ല ഞങ്ങൾ ഈ മലീമസമായി കൊണ്ടിരിക്കുന്ന ഈ സംസ്ഥാനത്തെ ഈ വർഗീയ കോമരങ്ങൾക്ക് അടിയറ വെക്കുന്ന ഈ പിണറായിസത്തെ തടയാൻ അണ്ണാരക്കണ്ണനും തന്നാൽ എന്താവും എന്ന് പറയുന്നത് പോലെ എന്താണോ ഞങ്ങൾക്ക് ചെയ്യാൻ പറ്റുന്ന സംഭാവന ആ സംഭാവന യു ഡി എഫിന് ചെയ്തു കൊടുക്കുക എന്ന ധാർമ്മിക ഉത്തരവാദിത്തം ഏറ്റെടുത്ത് മുന്നോട്ട് പോകാനാണ് ഞങ്ങൾ പാർട്ടി ആലോചിച്ച് തീരുമാനിച്ചിട്ടുള്ളത് അല്പല്ല നല്ല കഴിഞ്ഞിട്ടുണ്ട് അല്പല്ല അങ്ങനെ അല്ല അതെല്ലാം പ്രാദേശികമായിട്ട് നമ്മൾ ഞങ്ങൾക്ക് ആത്യന്തികമായിട്ട് ഇപ്പൊ ഒറ്റ ലക്ഷ്യമുള്ളു അത് ഈ മിനിയാനത്തെ സി പി എമ്മിന്റെ എൻ ഇ പി യുടെ സിഗ്നേച്ചറോട് കൂടിയിട്ട് ഞങ്ങളെ സംബന്ധിച്ചൊന്നും അറിയിക്കുന്നില്ല ഞങ്ങളിറങ്ങിയ പോരാട്ടം ഫാസിസത്തിനെതിരെയാണ്